രാമ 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 രാമ.
നമസ്കാരം. എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. വിശാഖം നാളിൻ്റെ 1 മുതൽ 3 പാദം വരെ തുലാം രാശിയിലും അവസാനത്തെ 4-ാം പാദം വൃശ്ചിക രാശിയിലുമാണ്. തുലാം രാശിയിൽ ജനിച്ചവരുടെ രാശ്യാധിപൻ ശുക്രനും വൃശ്ചികൻ രാശിയിൽ ജനിച്ചവരുടെ രാശ്യാധിപൻ ചൊവ്വയുമാണ്. പ്രസന്നവും വട്ടമുഖത്തോടുകൂടിയതും ആരെയും ആകർഷിക്കുന്ന വ്യക്തിത്വവും ആജ്ഞാശക്തിയും ബുദ്ധിസാമർഥ്യവും തുലാം രാശിയിൽ ജനിച്ച വിശാഖം നാളുകാരുടെ പ്രത്യേകതയാണ്. അടിയുറച്ച ദൈവവിശ്വാസവും കുലീനത്വവുമുള്ള സ്വഭാവവും ഉദാരമനസ്സും മറ്റുള്ളവരുടെ വിജയത്തെ അംഗീകരിക്കുന്നവരുമാണ് വിശാഖം നാളുകാർ. വിശാഖം നാളുകാർക്ക് ഒരു നല്ല സമയം വന്നു ചേരുന്നു. ഗുണകരമായ ഒരു രാജയോഗത്തിലേക്ക് ഈ നക്ഷത്രജാതകർ എത്തിച്ചേരാൻ പോകുകയാണ്. എല്ലാ ദുഃഖങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് വിജയം കൊയ്യും ഈ നക്ഷത്രജാതകർ ഇനിയുള്ള നാളുകളിൽ. ഒരുപാട് ഭാഗ്യമാണ്, ഒരുപാട് നേട്ടമാണ്. കഴിഞ്ഞുപോയ കുറേ നാളുകളായി ഇവർ ഒരുപാട് ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്, ദുരിതങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്, സങ്കടങ്ങൾ പേറി ജീവിക്കുന്നവരുമാണ്. ആ സങ്കടങ്ങളും ദുഃഖങ്ങളുമൊക്കെ അകന്ന് ഈ നക്ഷത്രജാതകർക്ക് ഇനി നേട്ടങ്ങൾ വന്നു ചേരാൻ പോവുകയാണ്. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഈ നക്ഷത്രജാതകർ 2024 നേടിയെടുക്കും. 2024 ഫെബ്രുവരി മാസം 17-ാം തീയതി കഴിയുമ്പോൾ ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരുന്നത് വലിയ വലിയ ഗുണാനുഭവങ്ങൾ തന്നെയാണ്. ആ ഭാഗ്യം അവ എന്തൊക്കെയാണ്, ഇനി ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ വ്യക്തമായി നമുക്കറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വാ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അന്നപൂർണേശ്വരിയും ത്രിപുരസുന്ദരിയും പ്രഹ്ലാമുഖിയും സകല ചരാചരങ്ങൾക്കും അഭയകേന്ദ്രമായി വാണരുളുന്ന അമ്മയിൽ നിന്നും നിങ്ങൾക്ക് നല്ല അനുഭവങ്ങൾ ലഭ്യമാകും. ജീവിതം മാറും. വിശാഖ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഒരുപാട് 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 നല്ല കാര്യങ്ങൾ ഇനി സംഭവിക്കും. വിശാഖ നാളുകാർ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിലും നിങ്ങളുടെ വീട്ടിൽ ഇനി ഐശ്വര്യമാണ്. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും അകന്ന് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും നിങ്ങൾ എത്തും, ഉറപ്പാണ്.
നേരായ മാർഗത്തിലൂടെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത് ഇവരുടെ ഒരു എടുത്തു പറയേണ്ട പ്രത്യേകതയാണ്. വിശാഖ നാളുകാരുടെ എടുത്തു പറയേണ്ട പ്രത്യേകത സത്യസന്ധത എന്നതാണ്. വൃത്തിയായും വെടിപ്പായും വസ്ത്രധാരണം ചെയ്യുക, സൗമ്യമായി പെരുമാറുക എന്നിവയെല്ലാം വിശാഖം നാളുകാരുടെ പ്രകടമായി കാണുന്ന സ്വഭാവ സവിശേഷതകളാണ്. വൃശ്ചികൻ രാശിയിൽ ജനിച്ചവരിൽ വ്യാഴത്തോടൊപ്പം ചൊവ്വയുടെ സവിശേഷത കൂടി പ്രകടമാകാറുണ്ട്. ചൊവ്വ അബലനാണെങ്കിൽ ലുബ്ധരും തൻ്റേടികളും മറ്റുള്ളവരുടെ സമ്പത്തിൽ കണ്ണുള്ളവരും ദുരഭിമാനികളും പണം ദുരുപയോഗം ചെയ്യുന്നവരും എടുത്തുചാട്ടക്കാരും സഹനശക്തി ഇല്ലാത്തവരും കുശാഗ്രബുദ്ധിയുള്ളവരുമായിരിക്കും. വൃശ്ചികൻ രാശിയിലെ വിശാഖ നാളുകാർ വഴിവിട്ട രീതിയിൽ പണം സമ്പാദിക്കാൻ താൽപ്പര്യമുള്ളവരും ശാരീരികമായും ബുദ്ധിപരമായും ശക്തിയുള്ളവരും തൊഴിൽപരമായി സാമർഥ്യമുള്ളവരുമായിരിക്കും. രക്തജന്യ രോഗങ്ങൾ, ആമാശയ രോഗങ്ങൾ, ഉദരരോഗം, മൂത്രാശയ സംബന്ധമായ അസുഖങ്ങൾ, വാതരോഗം, ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ തുടങ്ങിയവ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ് വിശാഖ നക്ഷത്ര ജാതകർക്ക്. വിശ്വാസ്യത വിശാഖ നാളുകാരുടെ എടുത്തു പറയാവുന്ന സ്വഭാവ സവിശേഷതയാണ്. പണമിടപാട് സ്ഥാപനങ്ങൾ, ചിട്ടി, ബാങ്ക് മുതലായവയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ശോഭിക്കാൻ ഇവർക്ക് കഴിയും. വിശാഖ നാളുകാർ മറ്റുള്ളവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾ മനസ്സിലാക്കി ജീവിക്കുന്നവരായതുകൊണ്ട് എല്ലാവരുടെയും പ്രീതിക്ക് പാത്രമാകാറുണ്ട്. കുടുംബാംഗങ്ങൾക്ക് വേണ്ടി എന്ത് ത്യാഗം സഹിച്ചും പ്രവർത്തിക്കുന്നവരായിരിക്കും. സൗന്ദര്യാരാധന ഇവരുടെ പ്രത്യേകതയാണ്. മാതൃപിതൃഗുണം കുറവായിരിക്കും. വിശാഖ നാളുകാർ ചെറുപ്പം മുതലേ കഠിനാധ്വാനികളും അവനവൻ്റെ കാര്യം കൈകാര്യം ചെയ്യുന്നതിൽ കഴിവുള്ളവരുമായിരിക്കും. കുടുംബത്തിൽ സ്നേഹവും സമാധാനവും നിലനിർത്തുന്നതിൽ എന്ത് ത്യാഗവും സഹിക്കാൻ തയ്യാറായിരിക്കും. കാലം മാറുന്നതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ കൈകാര്യം ചെയ്യാൻ നല്ല കഴിവുള്ളവരുമായിരിക്കും. ദാനധർമ്മങ്ങൾ ചെയ്യുന്നതിൽ താൽപ്പര്യം, കുടുംബസ്നേഹമുള്ളവരും നീതിയുക്തമായി ജീവിക്കുന്നവരും എല്ലാവരെയും ഒരുപോലെ കരുതി പെരുമാറുന്നവരും നല്ല സ്വഭാവശുദ്ധിയുള്ളവരുമായിരിക്കും വിശാഖ നക്ഷത്ര ജാതകർ. രൂപവും വാക്സാമർഥ്യവും പ്രവൃത്തികളും മറ്റുള്ളവരുടെ ഇഷ്ടം പിടിച്ചു പറ്റുന്ന വിധത്തിലായിരിക്കും. എല്ലാ പ്രവർത്തന മണ്ഡലങ്ങളിലും നല്ല രീതിയിൽ ശോഭിക്കാൻ ഇവർക്ക് സാധിക്കുന്നു. ഞാനെന്ന ഭാവം ഇവരിൽ കാണാറില്ല. ഭർത്തൃസ്നേഹവും പാതിവൃത്യവും ഇവരുടെ പ്രത്യേകതയാണ്. വ്രതാനുഷ്ഠാനങ്ങളിലും തീർത്ഥാടനങ്ങളിലും അതിയായ താല്പര്യമുള്ളവരായിരിക്കും. ഏകാന്തത ഇഷ്ടപ്പെടാത്തവരാണ് ഇവരിൽ അധികവും. കാർത്തിക വിശാഖത്തിന് വേദനക്ഷത്രമാണ്. എന്തുതന്നെയായാലും വിശാഖ നക്ഷത്ര ജാതകർക്ക് ഇനിയുള്ള നാളുകൾ ഏറെ അഭിവൃദ്ധിയും നേട്ടവും ഒക്കെ വന്നു ചേരുന്ന സമയം തന്നെയാണ്. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഇവർക്ക് നേടിയെടുക്കുവാൻ കഴിയും.
ധനം ധാരാളം വന്നു ചേരും. ആഗ്രഹിച്ച രീതിയിൽ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് സമൃദ്ധി വന്നു ചേരും. ഇവർ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ 2024 ഫെബ്രുവരി 17-ന് ശേഷം ഈ നക്ഷത്ര ജാതകർക്ക് ലഭിക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എല്ലാ രീതിയിലും സമൃദ്ധിയാണ്, എല്ലാ രീതിയിലും നേട്ടങ്ങളാണ് ഈ നക്ഷത്ര ജാതകർക്ക് ഇനി വന്നു ചേരാൻ പോകുന്നത്. വിവാഹ സമയമായി നിൽക്കുന്നവരുടെ വിവാഹമൊക്കെ നടക്കും. വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധ്യമാകും. കൂടെ നിൽക്കുന്നവരെ ശ്രദ്ധിക്കുക. ഇടയ്ക്കിടയ്ക്ക് കുഴപ്പം സൃഷ്ടിക്കുന്ന സ്നേഹിതനെയും കഴിവതും അകറ്റി നിർത്തുന്നതാണ് നല്ലത്. നിങ്ങൾക്ക് സാമ്പത്തിക നേട്ടമുണ്ടാകും. നിങ്ങൾക്ക് വലിയ വലിയ ഉയർച്ചയുണ്ടാകും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ 2024 ഫെബ്രുവരി മാസം 17-ന് ശേഷം നിങ്ങൾക്ക് സാധ്യമാകും. നിങ്ങളുടെ നല്ല സമയമാണ്. ജീവിതത്തിൽ ഉയർച്ച വന്നു ചേരുന്ന സമയമാണ്. ആഗ്രഹങ്ങളൊക്കെ നടക്കുന്ന സമയമാണ്. എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരും. ആഗ്രഹിച്ചതൊക്കെയും നിങ്ങൾ സ്വന്തമാക്കും. ഭാഗ്യത്തിലേക്കാണ് നിങ്ങൾ കടന്നെത്തിയിരിക്കുന്നത്. പോകേണ്ടതായ ക്ഷേത്രങ്ങളുണ്ട്, ചെയ്യേണ്ടതായ വഴിപാടുകളൊക്കെ ഉണ്ട്. ആ വഴിപാടുകളൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുക. പോകേണ്ട ക്ഷേത്രം ഗുരുവായൂർ ക്ഷേത്രത്തിലൊക്കെ വിശാഖ നക്ഷത്ര ജാതകർ ദർശനം നടത്തുക. അതുപോലെ തന്നെ നിങ്ങളുടെ ആയുരാരോഗ്യ വർധനയ്ക്കായി പുഷ്പാഞ്ജലി നടത്തുക. പുഷ്പാഞ്ജലി നടത്തിയാൽ ഒരുപാട് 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 ഗുണാനുഭവങ്ങൾ വന്നു ചേരും. അതുപോലെ തന്നെ ശത്രുദോഷങ്ങളൊക്കെ കാണുന്നുണ്ട്. ശത്രുദോഷ ശമനത്തിനായി രക്തപുഷ്പാഞ്ജലി നടത്തുക. കൂടുതൽ ഐശ്വര്യത്തിനായി സഹസ്രനാമ പുഷ്പാഞ്ജലി നടത്തുക. അതൊക്കെ ഐശ്വര്യമുണ്ടാകും. ഭാഗ്യ സൂക്ത പുഷ്പാഞ്ജലി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നടത്തുക. ഭാഗ്യലബ്ധിക്കും സമ്പൽ സമൃദ്ധിക്കും അത് കാരണമാകും. നിങ്ങളുടെ ജീവിതം പാടെ മാറും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയും. നിങ്ങൾക്കിനി ഭാഗ്യസമയമാണ്. വിശാഖ നക്ഷത്രക്കാരുടെ ആരംഭദശ വ്യാഴദശയാണ്. തുടർന്ന് ശനി, ബുധൻ, കേതു, ശുക്രൻ, രവി എന്നിങ്ങനെ ദശാകാലങ്ങൾ കടന്നു പോകുന്നുണ്ട്. ഏതായാലും ഈ ഒരു സമയം നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് അഭിവൃദ്ധിയുടെയും നേട്ടത്തിൻ്റേതുമാണ്. ഒത്തിരി ഒത്തിരി സൗഭാഗ്യങ്ങൾ, ഒത്തിരി ഒത്തിരി നേട്ടങ്ങൾ നിങ്ങളെ തേടി വരും. നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.